ഹായ്, നമസ്കാരം. നിങ്ങൾ വാർത്തകൾ വായിക്കാറില്ലേ? അതായത് പത്രത്തിലോ അതല്ലെങ്കിൽ ന്യൂസ് ചാനലുകളിൽ അതുമല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പത്രം വായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ എത്ര സമയം ചെലവഴിക്കാറുണ്ട്? അങ്ങനെ ചെലവഴിക്കുന്ന സമയം നിങ്ങൾക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പത്രം വായിക്കുന്നത് ഒരിക്കലും നല്ലതല്ല എന്നതാണ്. ഞാൻ പത്രവായനയും ന്യൂസ് കാണലും നിർത്തിയിട്ട് ഏകദേശം 20-25 വർഷമായിട്ട് ഞാൻ കാണാറില്ല, ഞാൻ വായിക്കാറില്ല, വീട്ടിൽ പത്രം വരാറില്ല, അതുപോലെ തന്നെ TV ഇല്ല, TV കാണാറില്ല, മക്കളെ പോലും ഞാൻ സമ്മതിക്കാറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു യഥാർത്ഥ കാര്യം മനസ്സിലാക്കണം. ഒന്ന്, ഇത് വായിക്കുന്നത് കൊണ്ട് പത്രത്തിലും ടിവിയിലുമൊക്കെ വാർത്ത വരുന്നത് നമുക്ക് ഗുണത്തിനല്ല, നമ്മുടെ നെഗറ്റീവ്, എന്ത് കാര്യമുണ്ടെങ്കിലും മനുഷ്യന്റെ മനസ്സ് നെഗറ്റീവിലേക്കാണ് ചിന്തിക്കുക. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മളെ നെഗറ്റീവ് വാർത്തകൾ ഇങ്ങനെ ഫീഡ് ചെയ്ത് നെഗറ്റീവ് കാണുമ്പോൾ നമ്മൾ കൂടുതൽ ഇരിക്കും. ഈ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് ലോകം ഇടിഞ്ഞു വീഴുമെന്ന പേടി, അല്ലെങ്കിൽ ലോകം ജീവിക്കാൻ ഈ നാട് ശരിയല്ല എന്ന ഭയം, ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു പണിക്ക് പോകുന്നു, എന്തെങ്കിലും ജോലി ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായി ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുമോ? എന്തെങ്കിലും ഒരു സന്തോഷം ആ ദിവസം ഉണ്ടാവുമോ? അതുകൊണ്ട് ഈ വാർത്ത ഉണ്ടാക്കുന്ന ആളുകളുടെ ലക്ഷ്യമാണ് അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രമാണ് അവരിത് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് ഗുണമുള്ള ഒരു കാര്യം, ഞാൻ 20-25 വർഷമായി പത്രം വായിക്കൽ നിർത്തിയിട്ട് ഇപ്പോഴും ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ട്. എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ നാട്ടിൽ പറ്റുന്നുണ്ട്, അത്യാവശ്യം പട്ടിണിയില്ലാതെ പോകുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വായിക്കുന്ന, എന്നാൽ പലരും ചിന്തിക്കും, അല്ല ഞാൻ വായിക്കും, ഞാൻ ഇത്ര കാലം വായിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ചിന്തിക്കാത്തൊരു കാര്യം, ഇത്ര കാലം വായിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ചിലപ്പോൾ കുറച്ച് അക്ഷരം കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് അക്ഷരം പഠിക്കാം, അല്ലാണ്ട് എന്താണ് കാര്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഒരു സംഭവത്തിന്റെ റിപ്പീറ്റേഷൻ മാത്രമാണ്. 100 വർഷം മുമ്പ് ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞ വർഷവും കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ വർഷമൊക്കെ നടക്കുന്നുണ്ട്. കൊലപാതകം, ബലാത്സംഗം, കളവ് എല്ലാം നടക്കുന്നുണ്ട്. അതിന്റെ രീതി മാറുന്നു, അതിന്റെ പങ്കെടുക്കുന്ന ആളുകൾ മാറുന്നു, സ്ഥലം മാറുന്നു. ഇത് മാത്രമാണ് നടക്കുന്നത്, റിപ്പീറ്റേഷൻ മാത്രമാണ്. ചില ആളുകൾ ചെയ്ത വേണ്ടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ എല്ലാം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. അതിൽ എന്ത് കാര്യമുള്ള ആണുള്ളത്? നാളെയും ഇതേപോലെ ഒരു കാര്യം റിപ്പീറ്റ് ആവുന്നുണ്ടോ, ഇന്ന് എന്തെങ്കിലും കൊല നടന്നിട്ടുണ്ടോ എന്ന് കാണാൻ വേണ്ടി രാവിലെ നമ്മളെടുത്ത് വായിക്കുക, അതിലെന്ത് ഗുണമാണുള്ളത്? അതുകൊണ്ട് ഈ പത്രവായനയും ന്യൂസ് കാണലും നിർത്തിക്കൊണ്ട് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം പണം സമ്പാദിക്കേണ്ട ആളുകൾ ആരായിരിക്കും? പത്രം ഉണ്ടാക്കുന്ന ആളുകൾ, പത്രം വായിക്കുന്ന, വാർത്തകൾ എഴുതുന്ന ആളുകളല്ലേ? അവരല്ലേ ഏറ്റവും കൂടുതൽ കൃത്യമായി വാർത്തകൾ അറിയുന്നത്? അവരെന്താ ഒന്നും അംബാനിയെ പോലെയോ യൂസുഫ് അലിയെ പോലെയോ ഒന്നും ആവാത്തത്? അതിന് കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. പിന്നെ ഈ വാർത്ത എഴുതുന്നതിലെ സത്യാവസ്ഥ, നമുക്ക് എന്തെങ്കിലും അനുഭവിച്ചാൽ മാത്രമേ വാർത്തകളുടെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവൂ. വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ സംഭവങ്ങൾ വളരെയധികം പെരുപ്പിച്ച് കാണിച്ച് അവർ വളരെ ദുഷ്ടന്മാരാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര ക്രിമിനൽ കാര്യങ്ങൾ ചെയ്തു, അവർ തീവ്രവാദികളാണ്, ഇങ്ങനെയൊക്കെ എഴുതി വിടും പലരും. ഈ പത്രങ്ങൾ അവരെഴുതുന്നത് അവർക്ക് നാളത്തെ ശമ്പളം കിട്ടണമെങ്കിൽ ഈ പേപ്പറിന്റെ പേജ് കുത്തി നിറക്കണം, അല്ലെങ്കിൽ അരമണിക്കൂർ സമയമാണ് വാർത്തക്കുള്ളതെങ്കിൽ അതിലെന്തെങ്കിലും കുത്തി നിറച്ച് ആ വാർത്ത കംപ്ലീറ്റ് ആക്കണം. എന്നാൽ മാത്രമേ അവന്റെ വീട്ടിൽ കഞ്ഞി കുടിക്കാൻ പറ്റൂ. അതിനുവേണ്ടി നമ്മൾ പട്ടിണിയായിട്ട് നമ്മളിതും കണ്ടിരുന്ന് നമ്മുടെ മനസ്സ് ഒരു എപ്പോഴും ടെൻഷനിലുമായി മാറരുത്. സത്യത്തിൽ നമ്മളൊരു കാട്ടിലൂടെ നടക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ രാത്രി ടോർച്ച് ഉണ്ട് എന്ന് കരുതുക. നമ്മൾ എവിടേക്ക് ടോർച്ച് അടിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ അനുഭവങ്ങൾ മാറുന്നത്. അതായത് നമ്മൾ താഴേക്ക് ഒരു കാടിനുള്ളിലേക്ക് ടോർച്ച് അടിച്ചുകൊണ്ട് നമുക്ക് നോക്കാം ഒരു പാമ്പ് എലിയെ തിന്നുന്നത്. എന്നിട്ട് നമുക്ക് ടെൻഷൻ അടിക്കാം, അദൃശ്യനായ പാമ്പ് എലിയെ തിന്നുന്നു. അതല്ലെങ്കിൽ നമുക്ക് മുകളിലെവിടെയോ മരത്തിന്റെ മുകളിൽ ചില്ലകളിൽ കൂടുകൂട്ടിയ പക്ഷിയെ നോക്കി ആ പക്ഷി എന്ത് സൗന്ദര്യമുള്ളതാണെന്ന് പറഞ്ഞ് ഒന്ന് ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ടോർച്ച് നമ്മൾ എങ്ങോട്ട് അടിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ആ അടിക്കുന്നതിനനുസരിച്ച് നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി മാറി വരും. അതുകൊണ്ട് അനാവശ്യ കാര്യങ്ങളിൽ ഇതുപോലത്തെ ബാഡ് ന്യൂസാണ് പത്രങ്ങൾ 99% ബാഡ് ന്യൂസാണ് ഉണ്ടാവുക. അതുകൊണ്ട് ആ ബാഡ് ന്യൂസുകൾ സ്ഥിരമായി കണ്ട് മനസ്സ് ദുഷിപ്പിക്കാതെ നല്ല കാര്യങ്ങൾ നമ്മൾ ന്യൂസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മൾ പത്രത്തിൽ ലുലു മാൾ ഓപ്പൺ ചെയ്തത്, അല്ലെങ്കിൽ യൂസുഫ് അലി ഒരു നല്ല ദാനം ചെയ്തത്, അതുപോലെ അംബാനി ഏതെങ്കിലും പുതിയ പ്രൊഡക്റ്റ് ഇറക്കുന്നത്, ഇതൊക്കെ നല്ല ന്യൂസാണ്. ഈ ന്യൂസ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് മറ്റു ന്യൂസ് കേട്ട് നമ്മൾ ബേജാറായിരിക്കുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോർട്സിൽ നമ്മൾ വിജയിച്ച്, അതുമല്ലെങ്കിൽ നല്ല എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്ത് അങ്ങനെ വാർത്ത ഉണ്ടാക്കാൻ ശ്രമിക്കുക. അങ്ങനെ വാർത്ത ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഇന്ന് മുതൽ ചീത്ത കാര്യങ്ങളിലാണോ കൂടുതൽ ഒരു പത്രത്തിലുള്ളത് എങ്കിൽ ആ പത്രം തന്നെ തൊടാതെ, ആ ന്യൂസ് ചാനൽ കാണാതെ നമ്മുടെ സമയം, നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നല്ല പുസ്തകങ്ങൾ വാങ്ങാൻ കിട്ടും, ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകൾ എഴുതിയ പുസ്തകങ്ങൾ, അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് നല്ല നല്ല ചാനലുകളുണ്ട്, ഡോക്യുമെന്ററി ചാനലുകളുണ്ട്. ലോകം എങ്ങനെയാണ്, ലോകത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെ എനിക്ക് കൂടുതൽ ഗുണകരമായ കാര്യം ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. നമ്മൾ മൊബൈലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളെ ടോർച്ച് പോലെ നമ്മൾ എവിടേക്കാണോ അടിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ സന്തോഷവും ദുഃഖവും മാറുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല കാര്യങ്ങളിലേക്ക് മാത്രം, പോസിറ്റീവ് ആയ കാര്യങ്ങളിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് അത് കാണാനും അത് വായിക്കാനും അത് പഠിക്കാനും സമയം കണ്ടെത്തിക്കൊണ്ട് നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണോ ലോകത്ത് കാണേണ്ടത്, അത് നാം അതിനു വേണ്ട ഒരു ചെറിയ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.